സുഹൃത്തുക്കളെ, ഈ നമ്മൾ ഛത്തീസ്ഗഡിലെ സന്യാസി സമൂഹത്തിൻ്റെ ദാരുണമായ അറസ്റ്റും ജയിൽവാസവും ഇന്ന് നമ്മുടെ മാധ്യമങ്ങളിൽ, പാർലമെൻറ്റിലൊക്കെ ജ്വലിച്ചു നിൽക്കുകയാണല്ലോ. അതേക്കുറിച്ചിട്ട് വളരെ പ്രസക്തമായ ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ശരിക്കും ഇത്രത്തോളം ഭരണഘടനാ വിരുദ്ധവും നീചവുമായ ഈ പ്രവൃത്തി അംഗീകരിക്കാനും അത് ചെയ്യുന്നവരെ പോലും ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ അതിനെ അനുവദിക്കാനോ എന്തുകൊണ്ടാണ് ഇന്ത്യൻ ജനത, സാമാന്യ ജനത എന്ന് തന്നെ പറയട്ടെ, ഈ സാമാന്യ ജനത അനുവദിക്കുന്നത് എന്ന് ചോദിച്ചാൽ, എന്നത് നമ്മളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും യഥാർത്ഥത്തിൽ ഈ ഇന്ത്യയിലെ സാമാന്യ ജനത്തിന്, പ്രത്യേകിച്ചും സാമാന്യ ജനം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ നാട്ടുകാർ, സാധാരണ നാട്ടുകാരും സംസ്കാരത്തിൻ്റെ ഉടമകളായ സാധാരണ ജനങ്ങൾ, അവരെ എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ BJPയെ ഇത്രയും വൃത്തികെട്ട, ഇത്രയും അക്രമവും, അത് പ്രത്യേകിച്ച് സ്ത്രീകളോട് പോലും അക്രമവും അനീതിയും പകയും കാണിക്കുന്ന ഈ അവസ്ഥ പോലും അംഗീകരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നത് ചിന്തിച്ചാൽ അപ്പോഴാണ് നമുക്ക് നിലവിലിരിക്കുന്ന അവസ്ഥ, മതപരമായ അവസ്ഥയെക്കുറിച്ചിട്ട് നമുക്ക് ബോധ്യമാകും. ഈ മതത്തിന് യഥാർത്ഥത്തിൽ ഇന്ത്യ ഒരു മതേതര രാജ്യമാണ് എന്ന് നമ്മുടെ ഭരണഘടനയിൽ പറയുന്നു. ഒരു സെക്കുലർ രാജ്യമാണ് എന്നാണ് പറയുന്നത്. ഈ സെക്കുലർ രാജ്യത്ത് മത ഏതായാലും അതിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ അത് വ്യക്തിപരമായ ഒരു ചിന്തയാണ്, അല്ലെങ്കിൽ ഒരു വിശ്വാസമാണ് മതവിശ്വാസം. അപ്പം മതം വിശ്വാസം എന്നത് വ്യക്തിപരമാണ് എന്ന് അംഗീകരിക്കുന്നതിനാണ് സെക്കുലറിസം എന്ന് പറയും, മതേതരം. പക്ഷേ ഈ മതേതരം എന്നതിൽ നിന്ന് വളർന്ന് അത് മറ്റുള്ള മതങ്ങളിലുള്ള വിദ്വേഷവും പകയും സംശയവും ഭീതിയും വളർത്താൻ എന്താണ് യഥാർത്ഥത്തിൽ കാരണം? അതിനു മുമ്പ് അതുണ്ടായിരുന്നു. മുഗൾ കാലത്ത് ഒക്കെ മതങ്ങൾ തമ്മിൽ എത്ര അന്യോന്യം പ്രോത്സാഹിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഒരു മതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളും മറ്റും മറ്റുള്ള രാജ്യങ്ങൾക്ക് പോലും മറ്റുള്ള സംസ്കാരങ്ങൾക്ക് പോലും എത്തിച്ചു കൊടുക്കാൻ എന്തുകൊണ്ടാണ് അവർക്ക് കഴിഞ്ഞത്? നേരെ മറിച്ച് ഇന്ന് എന്തുകൊണ്ടത് കഴിയുന്നില്ല? ഇതൊക്കെ തന്നെ വരുത്തി വച്ചത് ആരാണ്? കൽപ്പിച്ചുകൂട്ടി വരുത്തി വെച്ചതാണോ, അതോ യഥാർത്ഥത്തിൽ ഈ മതങ്ങളൊക്കെ തന്നെ എന്നും ഇങ്ങനെ തമ്മിത്തച്ചിട്ടും തല്ലുകൂടിയിട്ടും പകയിലും വിദ്വേഷത്തിലും തന്നെയാണോ നിലനിന്നിരുന്നത്? ഇതൊന്ന് നാം കാര്യമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. ആരാണിതിന് കാരണക്കാരൻ? യഥാർത്ഥത്തിൽ കുറ്റവാളികൾ ഇപ്പം നിലവിലുള്ള ഇതിൻ്റെ മുന്നിൽ നിൽക്കുക അന്യമത വിദ്വേഷവും അന്യമത വിരോധവും പേറിക്കൊണ്ട് നടക്കുന്ന ഇന്ന് നിലവിലുള്ള ഇവരൊക്കെ യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണക്കാരാണോ, അതോ ഇവരൊക്കെ അതിൻ്റെ ഇരകളാണോ?
അതോ അവരൊക്കെ പപ്പറ്റുകളാണോ എന്നാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ ഇവരൊക്കെ പപ്പറ്റുകളാണ്, അല്ലെങ്കിൽ ഇവരൊക്കെ വെറും കരുക്കളാണ്. ഈ അന്യോന്യമുള്ള മതവിദ്വേഷം തിളച്ചു മറിയുന്ന ഈ സമൂഹത്തിലെ കേവലം ഈ നാടകത്തിൻ്റെ വെറും കളിപ്പാവകൾ മാത്രമാണ് യഥാർത്ഥത്തിൽ RSSകാരും ജമാഅത്തുകാരും ഒക്കെ തന്നെ എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടാണത്? അതിനെന്താണ് കാരണം? ആരാണിതിന് വഴിവെച്ചത് എന്നതിനെ കുറിച്ചിട്ടാണ് നാം ചിന്തിക്കേണ്ടത്. ഇത് തെറ്റാണ് എന്നതിൽ ആർക്കും സംശയമില്ല. ഇപ്പോൾ ഇതിനായിട്ട് അതിൻ്റെ പടയാളികളായിട്ട് അതിൽപ്പെട്ട സാധാരണ RSSകാരനും അല്ലെങ്കിൽ സാധാരണ സലഫിയും അവരെയല്ല അതിന് കുറ്റപ്പെടുത്തുക. അവർക്ക് അതിന് വഴിവെച്ച, അതിന് സാധ്യതകൾ ഒരുക്കി കൊടുത്ത യഥാർത്ഥ ഭരണഘടന തന്നെയാണ് അതിന് കാരണം. ഭരണഘടനയിൽ നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ യഥാർത്ഥത്തിൽ 25 മതസ്വാതന്ത്ര്യം അംഗീകരിക്കും. മതസ്വാതന്ത്ര്യം 100% അംഗീകരിക്കാവുന്ന ഒരു കാര്യമാണ്. ഏതൊരു പുരോഗമന സമൂഹത്തിലും മതസ്വാതന്ത്ര്യം ആവശ്യമാണ്. അയാൾക്ക് തോന്നുന്നത്, അയാളുടെ സംസ്കാരം, അയാളുടെ വിശ്വാസം, അയാളുടെ ബുദ്ധി, അയാളുടെ അതുവരെയുള്ള അയാളുടെയും അയാളുടെ മാതാപിതാക്കളുടെയും അയാൾ വരുന്ന സമൂഹത്തിൻ്റെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിനൊക്കെ അനുസരിച്ചാണ് ഒരാളുടെ വിശ്വാസമുള്ളത്. അതിനെ നമ്മൾ മാനിക്കാൻ 100% ഒരു പുരോഗമന, ആധുനിക പുരോഗമന സമൂഹം ബാധ്യസ്ഥരാണ്. പക്ഷേ അടുത്തതാണ് അതിലെ ഏറ്റവും വലിയ അപകടം.
അതായത് മതം വ്യക്തിപരമാണ് എന്ന് അംഗീകരിക്കുന്ന ഒരു സമൂഹത്തിലാണ് അടുത്ത 26, ആർട്ടിക്കിൾ 26, അതെന്താണ്? മതപ്രചാരണ സ്വാതന്ത്ര്യം. എന്തിനാണ് ഈ പ്രചാരണം? തികച്ചും ആർബിട്രറിയായ, തികച്ചും ദുരൂഹമായ, തികച്ചും മാനസികമായ, വിശ്വാസപരമായ ഒരു കാര്യത്തിലെ പ്രചാരണത്തിൻ്റെ ആവശ്യം എന്താണ്? അതുകൊണ്ട് ആർക്കാണ് ഉപകാരം? നേരെ മറിച്ച് ഒരു ശാസ്ത്രം, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു നീരാവി യന്ത്രം, പെട്രോൾ യന്ത്രം, ഇലക്ട്രിസിറ്റി, ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഭൗതികമായ വസ്തുവിൻ്റെ ശാസ്ത്ര ബോധം ഉള്ള, ശാസ്ത്രബോധം വേണ്ട ഒരു വസ്തുവിൻ്റെ അല്ലെങ്കിൽ ഗണിതശാസ്ത്രത്തിൻ്റെ ഒരു തത്വം, ഇതിനെ പ്രചരിപ്പിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. നേരെ മറിച്ച് ഒരു മതത്തെ, തികച്ചും ആത്മീയമായ ഒരു കാര്യത്തെ പ്രചരിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? അതോടുകൂടി അത് ഈ പ്രചരണ സ്വാതന്ത്ര്യം കൊടുക്കുന്നതോടുകൂടി മതം വ്യക്തിപരമായ ഒരു എൻറ്റിറ്റി എന്നതിൽ നിന്ന് മാറി അത് സാമൂഹ്യമായ ഒരു പ്രശ്നമായിട്ട് മാറുന്നു. മതം വ്യക്തിപരമായ ഇതായിട്ടാണെങ്കിലാണ് നമ്മൾ അത് മതേതരമായിട്ടും അത് സമൂഹത്തിൽ അന്യോന്യം പ്രോത്സാഹിപ്പിക്കുന്നതെന്നായിട്ടും ഓരോരുത്തരും അവനവൻ്റെ, നമ്മൾക്ക് സ്നേഹമുള്ള ഏതൊരാളാണെങ്കിൽ അയാളുടെ മതത്തെ നമ്മൾ അംഗീകരിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. നേരെ മറിച്ച് അത് സാമൂഹ്യമാകുമ്പോൾ ഈ മതത്തിൽ ആണ് ഏറ്റവും കൂടുതൽ ശരിയെന്ന്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ മതത്തിലേക്ക് വരണമെന്നും അല്ലെങ്കിൽ എൻ്റെ മതമാണ് ഏറ്റവും നല്ല ശരിയെന്ന പ്രചാരണ തന്ത്രം എടുക്കുന്നതോടുകൂടി അവിടെ വിദ്വേഷത്തിൻ്റെയും പകയുടെയും മത്സരത്തിൻ്റെയും അവസ്ഥയിലേക്ക് മാറും. അതുവഴി മതപ്രചാരണം സ്വാതന്ത്ര്യം, അതായത് ആർട്ടിക്കിൾ 26 അനുസരിച്ച മതപ്രചാരണ സ്വാതന്ത്ര്യം അതിലുറപ്പുവരുത്തിയതോടുകൂടി വെള്ളക്കാരൻ പണ്ടേ വിതച്ച ഇന്ത്യക്കാരെ വിഭജിക്കുക എന്ന കുടിലതന്ത്രം പെർപ്പച്വേറ്റ് ചെയ്യുക, സ്ഥാപനവൽക്കരിക്കുക അല്ലെ സ്ഥായിവൽക്കരിക്കുകയാണ് യഥാർത്ഥത്തിൽ നടന്നത്. ഇന്ത്യ നിലനിൽക്കുന്നിടത്തോളം കാലം ഇന്ത്യക്കാർ ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കരുവാണ് മതപ്രചാരണ സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് യൂറോപ്യന്മാർ ഉറപ്പുവരുത്തിയത് അർത്ഥം. അത് മനസ്സിലാക്കാനുള്ള കഴിവ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച ഇന്ത്യക്കാർക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ അംബേദ്കറെയോ ജവഹർലാൽ നെഹ്റുവിനെയോ രാജേന്ദ്ര പ്രസാദിനെയോ ആരെയും ഈ അപകടത്തിൽ നിന്ന്, ഈ ബോധത്തിൽ നിന്ന് ഞാൻ വേർതിരിച്ച് കാണുന്നില്ല. അവർക്കൊക്കെ അന്ന് കോപ്പി അടിക്കാനാണ് നമ്മളിവിടെ പഠിപ്പിച്ചിരുന്നത്. കാരണം ഏതൊരു രാജ്യത്തിനും സ്വന്തം മാതൃഭാഷയിലല്ലാത്ത വിദ്യാഭ്യാസം കോപ്പിയടിയെ പഠിപ്പിക്കുന്നതാണ്. കാരണം അത് പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടല്ല ഈ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് ഇവിടെ ഒരു നല്ല ഭരണഘടന വേണം. അപ്പോൾ ഭരണഘടനാ വിദഗ്ധനായ അംബേദ്കറെ തന്നെ വരുത്തി ലോകത്തുള്ള എല്ലാ ഭരണഘടനയും എടുത്ത് അത് കോപ്പി അടിച്ചതുകൊണ്ട് പറ്റിയ ഒരു അപകടമാണിത്. പക്ഷേ ഇത് ഇങ്ങനെ ഇവരെ കൊണ്ട് ഈ ചുടുചോറ് വാരിക്കാൻ പറ്റിയ രീതിയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇവരെ മാനസികമായ അടിമകളാക്കിയിരുന്നു. അതുവഴി ഇംഗ്ലീഷുകാർക്കാണ് കൂടുതൽ ബോധം, കൂടുതൽ സംസ്കാരം, കൂടുതൽ പുരോഗമനം വന്നിട്ട് എന്ന ബോധം ഇംഗ്ലീഷ് മീഡിയക്കാർക്കുണ്ടാവുന്ന ബോധം യഥാർത്ഥത്തിൽ ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ അംഗങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നതിന് തെളിവും അതിൻ്റെ അപകടവുമാണ് ആർട്ടിക്കിൾ 26. 26 ഇല്ലെങ്കിലും മതം പൂർണ്ണമായിട്ടും നമ്മൾ അംഗീകരിക്കാവുന്നതാണ്. നേരെ മറിച്ച് ഇതോടുകൂടി പരസ്പര വിദ്വേഷത്തിൻ്റെയും പകയുടെയും വെറുപ്പിൻ്റെയും എതിർപ്പിൻ്റെയും ഒരു മഹാസാഗരം തന്നെ ഇന്ത്യക്കാർക്ക് ലഭിച്ചു. അതുവഴി ഒരിക്കലും യോജിക്കാത്ത വിവിധ മതങ്ങളുടെ ഒരവസ്ഥ ഇവിടെ നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞു. അത് വഴി എന്തുണ്ട ഗുണം? അതുവഴിയുള്ള ഗുണം എന്താണ്? നമ്മളൊരിക്കലും ഇന്ത്യക്കാരുടെ തനതായ സ്വഭാവവും ശക്തിയും ഉപയോഗിച്ച് നമ്മളൊരിക്കലും വളർന്ന് വികസിക്കില്ല. അങ്ങനെ വികസിക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ, ഏറ്റവും കൂടുതൽ വിഭവങ്ങളുള്ള, ജീവന വിഭവങ്ങളുള്ള, ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശമുള്ള, ഏറ്റവും കൂടുതൽ കൃഷിഭൂമിയുള്ള, ഏറ്റവും കൂടുതൽ ജലസേചനത്തിന് പറ്റിയ നദികളുള്ള, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജീവിക്കാൻ പറ്റിയ ഇടവും ഏറ്റവും കൂടുതൽ സമ്പന്നമായ ഒരു രാജ്യമാണ് ഇന്ത്യ. അങ്ങനെ ആവാതെ ഇന്നും 75 വർഷം കഴിഞ്ഞിട്ട് പോലും ഇന്ത്യ പിറകിൽ നിൽക്കാനുള്ള കാരണം അത് തന്നെയാണ്. കാരണം നമ്മൾ തമ്മിൽ തമ്മിലുള്ള അടിപിടി തന്നെ, അല്ലെങ്കിൽ നമ്മളെ വിരോധികളെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊരിക്കലും കഴിയില്ല. ഈ ഇവിടെയുള്ള ഹിന്ദുക്കളെ മുഴുവൻ കൊന്നിട്ട് മുസ്ലിങ്ങൾക്കോ, മുസ്ലിങ്ങളെ മുഴുവൻ കൊന്നിട്ട് ഹിന്ദുക്കൾക്കോ, അതേപോലെ ക്രിസ്ത്യാനികളെ മുഴുവൻ കൊന്നിട്ട് മറ്റു മതങ്ങൾക്കോ ഒന്നും ജീവിക്കാൻ ഉള്ള അവസരം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അങ്ങനത്തെ ഒരു പ്രാകൃത സമൂഹമല്ല ഇപ്പോൾ. പണ്ടങ്ങനെയൊക്കെയുള്ള കൂട്ടക്കൊലകളും നിഷ്കാസനവും ഓരോ സമൂഹത്തിൻ്റെയും നിഷ്കാസനം പറ്റി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത് സാധ്യമല്ല. കാരണം ആ രീതിയിൽ മനുഷ്യ സമൂഹം പുരോഗമിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഈ ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയിൽ ജനങ്ങളിൽ ആർക്കാണ് യഥാർത്ഥത്തിൽ ഈ മറ്റുള്ളവരെ മതം മാറ്റണം എന്ന വാശിയുള്ള ആൾക്കാരാരൊക്കെ? എൻ്റെ അഭിപ്രായത്തിൽ വളരെ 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 തുച്ഛമായ മനുഷ്യരേ ഉള്ളൂ. പുരോഹിതന്മാർ കുറച്ചാൾക്കാർ. കാരണം അവർക്ക് മതം കൊണ്ട് മാത്രമേ ജീവിക്കാൻ കഴിയുള്ളൂ. ഈ മതപ്രചാരണം നടത്തി മറ്റ് യാതൊരു ഉൽപാദന വ്യവസ്ഥയിൽ യാതൊരു പങ്കും വഹിക്കാതെ സ്വർഗീയമായോ അല്ലെങ്കിൽ രാജകീയമായിട്ട് ജീവിക്കുന്നവരാണ് ഇവിടെയുള്ള അധിക പുരോഹിതന്മാർ. ഇങ്ങനെയുള്ള പുരോഹിതന്മാർക്കല്ലാത്ത അവരിൽ പോലും മനുഷ്യസ്നേഹവും സമൂഹ സ്നേഹവുമുള്ള ഒരാളും മറ്റുള്ള മതത്തിലുള്ള ആൾക്കാരെ ഇങ്ങോട്ട് വേണം, അവരെ മതപരിവർത്തനം നടത്തണം, അത് അത്യാവശ്യമാണ് എന്ന് വിചാരിക്കുന്നവർ വളരെ ഇൻഫിനിറ്റസിമലി സ്മോളാണ്. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ. പക്ഷേ അതുകൊണ്ടുള്ള ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വിചാരിച്ചാൽ ഈ ആൾക്കാർ ആണ് മതസമൂഹങ്ങളുടെ നേതൃത്വത്തിലുള്ളത്. ഇവരുടെ കയ്യിലാണ് ആ സമൂഹം ഒന്നായിട്ട് നിൽക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവകാശം നമ്മളെ ഭരണഘടനയിൽ ഉറപ്പുവരുത്തി ഇവരവിടെ ഇരിക്കുന്നതോടുകൂടി അതോടുകൂടി ഈ ക്രിസ്ത്യൻ മുസ്ലിം മതനേതൃത്വം, മതപുരോഹിതന്മാർ അവർക്ക് കൊടുക്കുന്ന ഒരു ആയുധമാണിത്, ആർട്ടിക്കിൾ 26. അതനുസരിച്ച് മതപ്രചാരണ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ മതപരിവർത്തന സ്വാതന്ത്ര്യമുണ്ട്. ഈ മതപരിവർത്തന സ്വാതന്ത്ര്യം ഉള്ള അതേ സമയത്ത് തന്നെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞാൽ ഹിന്ദുയിസം എന്ന് പറഞ്ഞിട്ടൊരു മതമേ ഇല്ല. അത് ഒരു തരം സിവിലൈസേഷനാണ് അതുണ്ടായിരുന്നത്. മാത്രമല്ല ഹിന്ദുയിസം എന്നതും ഈ ഇന്ത്യയിൽ നിന്നുണ്ടായതല്ല. ബ്രാഹ്മണിസം ഒന്ന് വേറെ, മാത്രമല്ല മറ്റ് മതങ്ങൾ ഏതൊക്കെ ചാർവാകം എന്തൊക്കെ കുറേ, അതേപോലെ ബുദ്ധമതം, ജൈനമതം, ഇങ്ങനെയുള്ള കുറേ മതങ്ങളുണ്ടെങ്കിൽ പോലും ഈ മതങ്ങളിലൊന്നും തന്നെ ഇതേപോലെ വിശ്വാസങ്ങളോ അല്ലെങ്കിൽ ദൈവ സങ്കല്പങ്ങളോ മറ്റ് അടിസ്ഥാന പ്രമാണങ്ങളോ ഇല്ല. അതിലേക്ക് ഒരാളെ കൂട്ടിച്ചേർക്കേണ്ട ഒരു സംവിധാനങ്ങളും ഇല്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് മതപ്രചാരണ സ്വാതന്ത്ര്യം ഇവിടെ അരക്കിട്ടുറപ്പിച്ച ഭരണഘടന ഉണ്ടായത്. ഈ ഭരണഘടന കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ സമൂഹത്തിലെ ഛിദ്രീകരണത്തിനുള്ള ഏറ്റവും പ്രധാന കാരണമാണ്. അതിൽ നിന്ന് നിങ്ങൾ ഏത് കാലത്തും ഏത് രീതിയിലുള്ള ഒരു ഭരണഘടനാ സമിതി ഉണ്ടാക്കി എത്ര കൗശലം കാണിച്ചാലും അതിൽ ഈ മതപ്രചാരണ സ്വാതന്ത്ര്യം അതല്ലെങ്കിൽ മതപരിവർത്തന സ്വാതന്ത്ര്യം അംഗീകരിക്കണം എന്ന ഒരു ഭരണഘടന ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരെ മറിച്ച് മതസ്വാതന്ത്ര്യം എല്ലാവർക്കും വേണം. നേരെ മറിച്ച് മതപ്രചാരണ സ്വാതന്ത്ര്യവും മതപരിവർത്തന സ്വാതന്ത്ര്യവും ഇപ്പോഴ് അങ്ങനെ എഴുതി വെക്കേണ്ട കാര്യമല്ല. ഒരാൾക്ക് തോന്നുകയാണെങ്കിൽ അത് ചെയ്തോട്ടെ എന്നുള്ളതല്ല. നേരെ മറിച്ച് ഈ മത പ്രചാരണ സ്വാതന്ത്ര്യം, മതസ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യം, മതസ്ഥാപനങ്ങളുടെ നികുതി വരുമാനത്തിനുള്ള എക്സംഷൻ്റെ സ്വാതന്ത്ര്യം, ഇതൊന്നും തന്നെ ഒരു മതേതര രാജ്യത്ത് മതം വ്യക്തിപരമാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അതായത് മത സ്വാതന്ത്ര്യത്തിന് ശേഷം ആർട്ടിക്കിൾ 25 നിലനിർത്തുകയും ആർട്ടിക്കിൾ 26, 27, 28, 29 പോലുള്ള മതസ്ഥാപനങ്ങളും മതസ്ഥാപന പ്രചാരണമൊക്കെ തന്നെ മതം വ്യക്തിപരമാണ് എന്നതിൽ നിന്ന് മതം സാമൂഹ്യമാണ് എന്നത് അരക്കിട്ടുറപ്പിക്കുന്ന പരിപാടിയാണ്. അത് തന്നെ മതേതര സങ്കല്പങ്ങൾക്ക് എതിരാണ് എന്ന് നാം മനസ്സിലാക്കി യഥാർത്ഥത്തിൽ ഭരണഘടനയിൽ 89% ആൾക്കാരെയും ഒഴിവാക്കിയതിൽ നിന്ന് മാറി 100% ആൾക്കാരുടെ ഒരു ഭരണഘടന ഉണ്ടാക്കുകയും അതിൽ നിന്ന് മത സ്വാതന്ത്ര്യം നിലനിർത്തുകയും മതപരിവർത്തന സ്വാതന്ത്ര്യവും മതപ്രചാരണ സ്വാതന്ത്ര്യങ്ങളും മതസ്ഥാപന സ്വാതന്ത്ര്യങ്ങളും ഒക്കെ ഒഴിവാക്കുകയും, അതൊന്നും ഭരണഘടനയിൽ ആവശ്യമില്ല. കാരണം ഭരണഘടന എന്നത് ആവശ്യമായ കാര്യങ്ങൾക്കുള്ളതാണ്. മതസ്ഥാപനം എന്ന് പറയുന്നത് അത് അതോടുകൂടി മതം എന്നത് വ്യക്തിപരമല്ലാതാവുകയാണത്. സാമൂഹ്യമായ ഒരു കർമ്മമാണെങ്കിലാണ് സ്ഥാപനത്തിൻ്റെ പ്രശ്നമുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ഇത് വളരെ ഗഹനമായി പരിശോധിച്ച് സംവദിച്ച് കൃത്യമായി അതിൻ്റെ വരും വരായികൾ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് ശരിയായ അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ജീവിക്കാവുന്ന അന്യോന്യം സ്നേഹിച്ചും സഹകരിച്ചും പങ്കാളികളായി കൊണ്ടും ജീവിക്കാവുന്ന രീതിയിലുള്ള പുതിയ ഭരണഘടന എന്നുണ്ടാവുന്നു അന്നേ നമ്മൾ തമ്മിലുള്ള തല്ലും അന്യോന്യമുള്ള തല്ലും വിദ്വേഷവും പകയും വിരോധവും സംശയങ്ങളും തീരുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയ് ഹിന്ദ്.